Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മേരിയമ്മയെ കൂട്ടിക്കൊണ്ട് സക്കീർ ഹുസൈൻ വക്കീൽ അവിടെ രാധാമണി വാരസ്യാരുടെ അടുത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഏത് ലോകത്താണെങ്കിലും ഞാൻ വരാമെന്ന് നമ്മുടെ മേരിയമ്മ പറയുകയും ചെയ്തു. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാട്ടോ. ഈ സമയം പിന്നെ കാണിക്കുന്നത് അവിടെ അളകാപുരിയിൽ അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രഭാവതി. അമ്മേന്ന് പറഞ്ഞ് നീട്ടി ഒരു വിളി. അമ്മ മൈൻഡ് ചെയ്യുന്നില്ല. അമ്മേ അമ്മേന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും മോൾ ഇവിടെ നിന്ന് വിളിക്കുക. അപ്പോൾ തമ്പിയും കൂടെ ഇരിപ്പുണ്ട്. തമ്പിയെ നേരം മോളോട് പറയടി, മോളെ എനിക്ക് ചായയുടെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഈ ഫയൽ നിന്നെ ഒന്ന് കാണിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞ് തമ്പി മോളെ ഫയലും കാണിച്ചിരിക്കുന്നു. അപ്പോഴാണ് പ്രഭാവതി അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛൻ വന്നത് എന്താ അമ്മ അറിഞ്ഞില്ലേ എന്നും ചോദിച്ചാ അപർണ. അതിന് ഞാനിപ്പോൾ എന്ത് വേണമെന്ന് പ്രഭാവതി ചോദിച്ചു. നിന്റെ അച്ഛൻ നിന്നെ കാണാൻ വന്നു, അതിനിപ്പോൾ ഞാനെന്താ? ഓഹോ, വീട്ടിലൊരാൾ വന്നാൽ ഒരു കപ്പ് ചായ കൊടുക്കണ്ടേ? ആദ്യത്തെ മര്യാദയൊന്നും അമ്മയ്ക്ക് അറിയില്ലേ? പോയി ചായ എടുക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഛേ എന്നും പറഞ്ഞിരിക്കുക, കഷ്ടം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പ്രഭാവതി ആണല്ലോ എനിക്ക് വാതിൽ തുറന്നു തന്നിട്ട് പോയതെന്ന് തമ്പി അന്നേരം പറയുക. എന്താടി മോളെ, ആരും ഇവിടെ ഇല്ലടി, ഓരോ അച്ഛനൊക്കെ ഒന്നും ഇല്ലല്ലോ. അബിക്കും ജാനകിക്കും അച്ഛനൊരു ജോലി ഏൽപ്പിച്ചു കൊടുത്തിരിക്കല്ലേ, അമ്മയെ കണ്ടെത്തലെന്നുള്ളൊരു ജോലി, അതുമായിട്ട് പോയിരിക്കുക രണ്ടുപേരും കൂടി. അവരതിനിറങ്ങി തിരിച്ചുകൂടി മക്കളെ. ഞാൻ കരുതി ആവേശമൊക്കെ തീർന്നു പോയി കാണുമെന്ന്. ആ അല്ല, പരിപാടി നല്ല പൂർവാധികം ശക്തിയോടെ നടക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോ ഇന്നലെ പോയവൾ ഇതുവരെ മടങ്ങി എത്തിയിട്ടില്ല, രാവിലെ ഭർത്താവെ അന്വേഷിച്ച് പോയിട്ടുണ്ട്. അപ്പോ ഇനി ആരെങ്കിലും വന്ന് ജാനകിയുടെ കുരുക്കിൽ വീണോടി മോളെ എന്ന് തമ്പി ചോദിക്കുമ്പം എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. ബന്ധുക്കളും സ്വന്തക്കാരും ഇല്ലാത്ത ജാനകി ഒരു രാത്രി തനിച്ച് എവിടെ കഴിച്ചു കൂട്ടാനാണെന്നൊക്കെ അപർണ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രഭാവതി ചായയായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ചായ കൊണ്ടുവന്ന് കൊടുത്തു ഈ പ്രഭാവതി. അപ്പോഴേക്കും ഒരു ഒറ്റ ചിരിയായിരുന്നു തമ്പി. പ്രഭാവതിയുടെ ഒരു വിധിയെ അതിനെപ്പറ്റി ഞാൻ ആലോചിക്കായിരുന്നു എന്നും പറഞ്ഞ്. മരുമക്കള് 3 പേരുണ്ടായിട്ടും അടുക്കള പണിയാണ് പ്രഭാവതിക്ക് വിധിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ഈ തമ്പി കളിയാക്കി ചിരിക്കുന്നു. അപ്പൊ തമ്പിച്ചേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് ജീവിച്ചു പോണമെങ്കിൽ മേയ് അനങ്ങി പണിയെടുക്കണമെന്ന്. അത് കേട്ടപ്പോ അത് ഞാൻ പറഞ്ഞത് ശരിയല്ലേ, പ്രഭയ്ക്ക് അത് കഴിയുന്നത് കൊണ്ടല്ലേ ഈ വീട്ടിൽ ജീവിക്കാനെങ്കിലും പറ്റുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്തേനെ, അല്ലെങ്കിൽ മക്കളും മരുമക്കളും ചേർന്ന ഇവിടുന്ന് ഒരു തട്ടങ്ങ് തട്ടിയേനെ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എവിടെയാ ചെന്ന് വീഴുന്നതെന്നൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ പ്രഭേ? അതെനിക്ക് നന്നായിട്ട് അറിയാം തമ്പിച്ചേട്ടാ. ഇപ്പം എൻ്റെ മനസ്സിൽ നല്ല ആശ്വാസം ഉണ്ടെന്നും പണിയെടുത്താണല്ലോ ജീവിക്കുന്നത് നേർത്തുള്ളൊരു ആശ്വാസം. ആരും ഒരു ജോലിക്കാരിയെ കൊണ്ടുവന്ന് എൻ്റെ പണി ഇല്ലാണ്ടാക്കാതിരുന്നാൽ മതി, അത് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രഭാവതി ഇവിടുന്ന് തമ്പിയെ കുത്തി കുത്തി പറഞ്ഞിങ്ങനെ ഇതാക്കുക. അപ്പോഴേക്കും അപർണ ഹാ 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 എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് അമ്മയുടെ ജോലിഭാരം കൂടാൻ പോകുന്നതിൻ്റെ ലക്ഷണമൊക്കെ ഞാൻ കാണുന്നുണ്ട്. അളകാപുരിയിലെ ഗൃഹനായികയായ ജാനകി അവളുടെ അമ്മയെ തിരക്കി നടക്കുകയല്ലേ. അപർണയെ തോൽപ്പിക്കാനായിട്ട് ജാനകി എവിടുന്നെങ്കിലും ഒരു സ്ത്രീയെ ചുമന്നുകൊണ്ട് ഇവിടേക്ക് വരും. അങ്ങനെ അവരെത്തിക്കഴിഞ്ഞാൽ അവരുടെ എച്ചിൽ പാത്രം വരെ അമ്മയ്ക്കിരുന്ന് കഴുകേണ്ടി വരുമെന്നുള്ള കാര്യങ്ങൾ അന്നേരം പറയുക.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ തമ്പി ഇരുന്ന് ചിരിയോ ചിരി, അതായത് പ്രഭാവതിയെ കളിയാക്കിക്കൊണ്ടുള്ള ചിരി. എന്നിട്ട് ഫോട്ടോയിലേക്ക് നോക്കി, എടാ സൂര്യനാരായണ, നീ ഇത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോടാ? ഒന്നുമില്ലെങ്കിലും ഒരു താലി നീ ഇവളുടെ കഴുത്തിലും കെട്ടിയതല്ലായിരുന്നോടാ എന്നും ചോദിച്ചുകൊണ്ട് തമ്പി ഇങ്ങനെ പറയുമ്പോൾ പ്രഭാവതി കണ്ണീര് ഒലിപ്പിച്ചിങ്ങനെ ആ ഫോട്ടോയിൽ നോക്കി നിൽക്കുകയാണ്. പഠിച്ചു പ്രഭാവതി. ഏതായാലും പ്രഭാവതി എന്നിട്ട് അകത്തേക്ക് കരഞ്ഞുകൊണ്ട് കയറി പോയി കഴിഞ്ഞപ്പം ദേ അച്ഛൻ എന്തിനിപ്പം അങ്ങനെ പറയാൻ പോയെന്ന് ചോദിച്ചു. ഇരിക്കട്ടെടി മോളെ. അങ്ങനെ അച്ഛനും മോളും കൂടി ഓരോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇവരെയും ചാടിക്കണം, സുമംഗലാമ്മ അവിടെ ഒറ്റപ്പെട്ട് പോകരുതല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഭയങ്കര ചിരി. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ ജാനകിയെയും അഭിയെയും ആണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കത്താ ദൂരത്തേക്ക് കണ്ണും നട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ സക്കീർ ഹുസൈൻ അങ്ങോട്ടേക്ക് വരുന്നത് നമ്മുടെ മേരിയമ്മയും കൊണ്ട്. അപ്പോൾ മേരിയമ്മയെ കണ്ടപ്പോഴത്തേക്ക് ഓടി ഇറങ്ങി ചെന്നു നമ്മുടെ ജാനകിയൊക്കെ. അപ്പോൾ ദേ എവിടെ രാധാമണി, എവിടെ? എൻ്റെ രാധാമണിയെ കാണാൻ ഈ മേരിയമ്മയുടെ മനസ്സ് കൊതിക്കുകയെന്ന് പറഞ്ഞു. വാ മേരിയമ്മ വരാൻ പറഞ്ഞു. ജാനകി മേരിയമ്മയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോണു. അപ്പോൾ മേരിയമ്മ എങ്ങനെയാണ് കൊണ്ടുവന്നത് വക്കീലേ എന്നുള്ള കാര്യം അഭി ചോദിച്ചു. നന്ദിയും പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു അവസരത്തിൽ അല്ലെങ്കിൽ അവസ്ഥയിൽ അവരെ കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വക്കീല് പറയാം. അമ്മ അവരെ തിരിച്ചറിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് അഭി അന്നേരം പറയുക. പിന്നെ ഓർമ്മകൾ കുത്തൊഴുക്ക് പോലെ മനസ്സിലേക്ക് കടന്നു വരുമെന്ന കാര്യമൊക്കെ അഭി പറയുക കേട്ടോ. സത്യം പറയാലോ വക്കീലെ, ആ ഒരൊറ്റ പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അഭി നീ സമാധാനമായിട്ടിരിക്കുക. അമ്മ ഏതവസ്ഥയിലാണെങ്കിലും കണ്ടെത്തിയത് തന്നെ അഭിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമല്ലെന്ന് ചോദിച്ചു. അപ്പോൾ സക്കീർഭായി വാ, എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഇവരും പിന്നാലെ പോവാ. ഈ സമയത്ത് അവിടെ രാധാമണി ഇരിക്കുക. രാധാമണിയെ കണ്ടപ്പോഴത്തേക്ക് ഓടി ചെന്നു മേരിയമ്മ, രാധാമണി രാധാമണി എന്ന് പറഞ്ഞ് വിളിച്ചേ. അപ്പോഴും രാധാമണി ഇങ്ങനെ തന്നെ ഇരിക്കുക. അപ്പോൾ രാധാമണിക്ക് എന്നെ മനസ്സിലായില്ലേ, ഞാൻ മേരിയമ്മയാ, മദർ ആഗ്നസിൻ്റെ ഓർഫണേജിലെ മേരിയമ്മ, കുശിനിക്കാരി, ഓർക്കുന്നില്ലേ എന്നെ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പഴയ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ മേരിയമ്മ പറയുന്നു. അപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കുന്നതല്ലാതെ ഒരക്ഷരം മിണ്ടുന്നോ അനങ്ങുന്നോ ഇല്ല. കണ്ടിട്ട് കുറേ കാലമായില്ലേ, പഴയ ആരോഗ്യമൊക്കെ പോയി മേരിയമ്മയ്ക്ക് ഇപ്പം അസുഖമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മേരിയമ്മ ഇരുന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും അമ്മ അതൊന്നും കേൾക്കുന്നുമില്ല, മൈൻഡ് ചെയ്യുന്നുമില്ല, ഇങ്ങനെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോഴാണ് വക്കീലും അതുപോലെ നമ്മുടെ അബിയും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവർ കയറി വന്നപ്പോഴും എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്ന് നോക്കി നിൽക്കുക. അത്ര പെട്ടെന്ന് എങ്ങനെയാ രാധാമണി പഴയ കാര്യങ്ങളൊക്കെ നിനക്ക് മറക്കാൻ പറ്റുക എന്നൊക്കെ രാധാമണിയോട് ചോദിക്കുക കേട്ടോ നമ്മുടെ മേരിയമ്മ. ഓർഫണേജിൽ ആകെ രാധാമണിക്കുണ്ടായിരുന്ന കൂട്ട് ഈ മേരിയമ്മയല്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയ രാധാമണി, ഒന്ന് ഓർത്ത് നോക്ക് രാധാമണി എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോഴും രാധാമണി അനങ്ങുന്നില്ല. ഇവരെല്ലാവരും ആകാംക്ഷയുടെ മുൾമുനയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഈ അമ്മയൊന്ന് മിണ്ടുന്നത് കാണാനായിട്ട്. ദേ രാധാമണിയുടെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു കാണുകയാണെന്നും അന്ന് രാധാമണിയുടെ കുഞ്ഞിനെ എൻ്റെ കൈകളിലേക്ക് വെച്ച് തന്നതാണ് ഞാൻ ഓർക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രാധാമണിയൊക്കെ വരുന്നതെല്ലാം വൺ ബൈ ആയിട്ടിരുന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അമ്മയുടെ കൂടെ കുറച്ച് ദിവസം മേരിയമ്മ ഇവിടെ നിൽക്ക്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ അമ്മയ്ക്കുള്ളതല്ലേ, അപ്പോൾ നിരാശപ്പെടുകയല്ല, നമ്മൾ അമ്മയെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വക്കീൽ അന്നേരം മേരിയമ്മയോട് പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഇവർക്ക് ഭയങ്കര ഇതായി, സന്തോഷമായി. ഇപ്പം മേരിയമ്മ വന്നിട്ടല്ലേ ഉള്ളൂ, ഇനിയുള്ള ദിവസങ്ങളിൽ മേരിയമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനാകുമെന്ന് നമ്മുടെ അഭി അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന കണ്ണുകൊണ്ടാണ് ഇപ്പം മേരിയമ്മയെ അമ്മ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം പറയുന്നുണ്ട്. അമ്മയ്ക്കിപ്പോൾ അമ്മയ്ക്കൊപ്പം മേരിയമ്മയ്ക്ക് കുറച്ച് ദിവസം നിന്നൂടെ ചോദിച്ചു. എൻ്റെ മോളെ എത്ര കാലം വേണമെങ്കിലും ഞാൻ രാധാമണിക്കൊപ്പം നിന്നോളാമെന്ന് മേരിയമ്മ അന്നേരം ജാനകിയോടും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ജാനകിയുടെ ഒക്കെ കണ്ണ് നിറഞ്ഞു കേട്ടോ. പഴയ എൻ്റെ രാധാമണിയെ എനിക്കൊന്ന് തിരിച്ച് കിട്ടിയാൽ മതിയെന്നാണ് ആ മേരിയമ്മ പറയുന്നത്. ഇനി തമ്പി കുറേ വെള്ളം കുടിക്കും. മിക്കവാറും ഈ അമ്മ കൂടെ നിന്ന് നമ്മുടെ രാധാമണിയെ തിരിച്ച് കൊണ്ടുവരാനുള്ള വഴിയുണ്ട്. അപ്പോൾ അഭിയും ജാനകിയും വീട്ടിലേക്ക് പോയിട്ട് വരാനും അമ്മയ്ക്കൊപ്പം മേരിയമ്മ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളും പറയണം. ഇപ്പം അമ്മയ്ക്കൊപ്പം വേണ്ടത് മേരിയമ്മയാണെന്ന കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ വക്കീൽ പറഞ്ഞു. അപ്പം നമുക്ക് പ്രതീക്ഷയുണ്ട് ജാനകി, നീ ടെൻഷൻ അടിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ജാനകിയെ സമാധാനിപ്പിക്കുക കേട്ടോ. ഇപ്പം നിന്റെ ഓർമ്മപ്പെടുത്തലുകളേക്കാൾ ഗുണം ചെയ്യുന്നത് മേരിയമ്മയുടെ വാക്കുകൾ തന്നെയാണെന്ന കാര്യവും ജാനകിയോട് അഭി ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. പതുക്കെ പതുക്കെ അമ്മ മേരിയമ്മയെ തിരിച്ചറിയും, അതിനൊരു സംശയവും ഇല്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇവരിതെല്ലാം പറഞ്ഞിട്ട് യാത്ര പറഞ്ഞ് അവരങ്ങ് പോവുക കേട്ടോ. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമ്മയും മേരിയമ്മയും കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ ജാനകിയും കൂടെ ഉണ്ട്. അപ്പോൾ വക്കീൽ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല മോളെ എന്നീ മേരിയമ്മ ജാനകിയോട് പറഞ്ഞു. പിന്നെ മോള് സങ്കടപ്പെടുകയൊന്നും വേണ്ട, മോള് ധൈര്യമായിട്ടിരിക്കുക, മേരിയമ്മയ്ക്ക് കഴിയുന്നതൊക്കെ മേരിയമ്മ ചെയ്തോളാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. രാധാമണിയെ വീണ്ടും ഒന്ന് കാണാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് മേരിയമ്മ കാണുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക. ഇതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് ഒരുപാട് സന്തോഷമായി. ഈ ഒരു ജന്മം അതുണ്ടാകുമെന്ന് കരുതിയതാണോ ദൈവം ആ കാര്യം സാധിച്ചു തന്നില്ലേ, അതുപോലെ നമ്മുടെ പഴയ രാധാമണി നമുക്ക് തിരിച്ചു കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അവരവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. പിന്നെ കാണിക്കുന്നത് വസന്തരാമയാട്ടോ. പുള്ളിക്കാരി ഇങ്ങനെ സുമംഗലാമയാട്ടോ. സുമംഗലാമ ഇങ്ങനെ താടയ്ക്ക് കയ്യും കൊടുത്ത് ആലോചിച്ചിരിക്കുക. അപ്പോൾ നളിനി അങ്ങോട്ടേക്ക് വന്നു. സുമംഗലാമ എന്താ ഇവിടെ ആലോചിച്ചിരിക്കണേന്ന് ചോദിച്ചു. മൈൻഡ് പോലും ചെയ്യുന്നില്ല. ദേ എല്ലാവരും TV കാണുകയാണല്ലോ, നിങ്ങൾ അങ്ങോട്ട് നിന്നിരുന്ന് TV കാണാൻ പറഞ്ഞു. അപ്പോൾ TV ഒക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാണെന്ന് സുമംഗലാമ്മ. ഓ പിന്നെ ഇവിടെ ഇരുന്ന് പ്രതാപകാലം അയവർക്കാണല്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ പഴങ്കഥയായി പോയ കാര്യങ്ങളല്ലേ, ഇനി അങ്ങനെ ഒരു കാലം സുമംഗലാമ്മയ്ക്ക് വരാനും പോകുന്നില്ല, പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം നളിനിയെ നോക്കി പേടിപ്പിച്ചപ്പോൾ എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, നിങ്ങളുടെ കാര്യം മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരുടെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവരൊക്കെ എന്നേ ഇത് അംഗീകരിച്ച് കഴിഞ്ഞു, ഇപ്പോഴും അത് സമ്മതിച്ച് തരാൻ തയ്യാറാവാത്തത് നിങ്ങൾ മാത്രമാണെന്ന് പറയുമ്പോൾ എൻ്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുള്ളത് രാജകീയമായിട്ടുള്ള മരണവാടി, അതെന്തായാലും ഇവിടെ കിടന്നാവില്ല എന്ന് എനിക്കറിയാമെന്ന് ഈ അച്ചമ്മ പറയാം. എടി, ഈ പരമേശ്വരൻ മഹാശിവന് പോലും ദുരിതമൊക്കെ ബാധിച്ചിട്ടുണ്ടെന്നും അതുപോലെയാണ് എൻ്റെ കാര്യമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരിരുന്ന് ഡയലോഗ് അടിക്കുന്നു. ഓ, വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി, എന്നിട്ട് മനസ്സിലെ മോഹങ്ങൾക്കൊരു കുറവില്ലല്ലേ. അപ്പൊ ഗ്രഹണത്തിന് നീർക്കോലിയും തലപൊക്കുന്നൊരു ചൊല്ലുണ്ട്, നിന്റെ കാര്യത്തിലും ഞാൻ അത്രമാത്രമേ കരുതുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക കേട്ടോ. അപ്പൊ കുറേ കാലം എൻ്റെ എച്ചിൽ പാത്രം കഴുകിയും തിന്നും ഒക്കെ കിടന്നവളല്ലേ നീ. അപ്പോൾ എനിക്ക് കിട്ടിയ അവസരം നീ വാഴാക്കണ്ട, നിനക്കുള്ള മറുപടി ഞാൻ തരുന്നുണ്ട്. മറുപടി പറയാൻ കാത്തിരിക്കാതെ ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളെ ഓർത്തേ പശ്ചാത്തപിക്കാൻ നോക്കാൻ പറഞ്ഞു നളിനി ഈ പറയുന്ന തള്ളയോട്. തള്ള എന്നൊരു നളിനി ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ആ വീട്ടിലെ സ്നേഹവും കരുണയുമുള്ള രണ്ടു പേര് അഭിസാറും ജാനകിയും മാത്രമാണെന്നും നിങ്ങൾ ഏറ്റവും കൂടുതൽ വെറുത്തതും അവരെയാണെന്നൊക്കെ പറയുമ്പോഴും എന്ന് പറഞ്ഞ് നോക്കുക തള്ള. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റി പോയതെന്നും നിങ്ങളെയൊന്ന് അന്വേഷിക്കാൻ ജാനകിയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം അവള് കാരണമാണ് എനിക്ക് ഗതികേട് വന്നത്. എൻ്റെ ദുരിതം കേട്ട് രസിക്കാനാ അവള് നിന്നെ സ്ഥിരമായി വിളിച്ചോണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയാമെന്നും നീയേ എന്നെക്കുറിച്ച് കൂട്ടി എൻ്റെ അവസ്ഥകൾ അവളോട് പറഞ്ഞു കൊടുക്കാനൊക്കെ മുത്തശ്ശി പറഞ്ഞു. കഷ്ടം. അപ്പൊ സൂര്യക്ക് എങ്ങനെയോ ഉണ്ടായ ഒരു സന്തതിയെ എൻ്റെ കുടുംബത്തിൽ കൊണ്ടുവന്ന് വാഴിച്ചതാ എല്ലാത്തിനും കാരണമെന്നൊക്കെ പറഞ്ഞു സുമംഗല. അന്നേ ഞാൻ പറഞ്ഞതാ ആ കുടുംബത്തിന്റെ അന്തകൻ അവനായിരിക്കുമെന്ന്, അത് തന്നെ സംഭവിച്ചെന്നൊക്കെ പറഞ്ഞു. നിർത്തിക്കോളാൻ പറഞ്ഞു നളിനി തള്ളയോട്. നിങ്ങൾക്ക് വലിയ വാഗ്ദാനം തന്ന് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ട് പോയത് ആരാണെന്ന് നേരം നളിനി ചോദിച്ചു. അബിയും ജാനകിയാണോ നിങ്ങളിവിടെ കൊണ്ടുവന്ന് തള്ളിയത്? അല്ലല്ലോ. നിങ്ങൾ പുന്നാരിച്ചു കൊണ്ട് നടന്നവൾ തന്നെയല്ലേ അളകാപുരിയിലെ ആദ്യത്തെ മരുമകളെന്ന് നിങ്ങൾ എല്ലാവരോടും പറഞ്ഞു നടന്ന അപർണ തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കുക. അപ്പൊ തള്ളയുടെ വായിൽ നാക്കില്ല, മിണ്ടാണ്ടിങ്ങനെ നിൽക്കുക. ആ കാര്യം എന്താ നിങ്ങൾ ഒരിക്കലും മിണ്ടാത്തത്? അപ്പൊ ദേ നീ എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്നായി സുമംഗല. നീ കണ്ടോടി, സുമംഗല പഴയ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരുവടി, നീ കാണത്തിരുന്ന് കണ്ടോളാനൊക്കെ പറഞ്ഞ് തള്ള അവിടുന്ന് പോയി. തള്ള അനുഭവിക്കണം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ നമ്മുടെ നളിനി. അത് കഴിഞ്ഞ് പിന്നെ അളകാപുരിയിൽ അവർ മക്കളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പൊ സ്വത്ത് പങ്കിട്ടെടുക്കുന്ന കാര്യത്തിൽ നിനക്കിപ്പോഴും പഴയ നിലപാട് തന്നെയാണോ ഇനി അജയൻ ചോദിച്ചു. അജയനോട് ഞാൻ അന്നും ഇതൊക്കെ വ്യക്തമായി പറഞ്ഞല്ലേ നമല, അച്ഛൻ മരിച്ച് ഒരു വർഷം കഴിയാതെ സ്വത്ത് പങ്കിട്ടെടുക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് എന്താ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ എന്ന് അമല് ചോദിക്കുന്നു. അപ്പോഴും ഇവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല അപർണയ്ക്ക്. പിന്നെ നമ്മൾ പറഞ്ഞോണ്ടിരിക്കുക. ഇതും പറഞ്ഞ് നീ അപർണയും അമൃതയും കൂട്ടുപിടിച്ച് നിൽക്കുകയല്ലേ എന്ന് ചോദിച്ചു ഈ അജയ്. പക്ഷേ എനിക്ക് ഒന്നിനും കഴിയില്ല എന്നുള്ളത് നിങ്ങളാരും കരുതുകയൊന്നും വേണ്ടാന്നും പറഞ്ഞു. അപ്പോൾ അപർണ ഇങ്ങനെ നോക്കും അമലിനെ, പിന്നെ പോയി പണി നോക്കടാന്നുള്ള രീതിയിലാണ് നമ്മുടെ അമൽ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ പ്രഭാവതി അങ്ങോട്ടേക്ക് ഇവർക്കുള്ള കറിയൊക്കെ ആയിട്ട് വന്നു. കറിയെല്ലാം വിളമ്പി അമ്മ കൊടുക്കുക. അമ്മയാണോ ഇവിടുത്തെ അടുക്കളപ്പണികളൊക്കെ ചെയ്യുന്നതെന്ന് അജയ് ചോദിച്ചപ്പം എൻ്റെ മോൻ ഇപ്പോഴാണോ ഇതൊക്കെ അറിയുന്നതെന്ന് അമ്മ മോനോട് ചോദിച്ചു. പിന്നെ ഇവിടെ ജീവിച്ചു പോകണമെങ്കിൽ ജോലി എടുക്കാതെ പറ്റാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ ഒരു തീരുമാനം അങ്ങ് എടുത്തു എന്ന് പറഞ്ഞ് ആ ഒരു ഇതിൽ പറയാം. അപ്പോഴേക്കും അജയ്ക്കൊന്നും പറയാനില്ല. എനിക്ക് കഴിയുന്ന വിധം പണികളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, പിന്നെ അമ്മയ്ക്ക് ഒരു സഹായത്തിനും വരാത്തത് അജയുടെ ഭാര്യ തന്നെയാണെന്ന് അപർണ പറഞ്ഞു. അപ്പോഴത്തേക്ക് അജയുടെ പല്ലൊക്കെ ഇങ്ങനെ താക്കി കടിച്ചു പിടിച്ചോണ്ടിരിക്കാം. അപ്പൊ ഇവിടെ നിന്ന് ജോലിക്കാരിയെ പറഞ്ഞു വിട്ടത് നീയാണോ എന്ന് അപർണയോട് ചോദിച്ചു. ഇനി അതിന് എന്റെ നേരെ വരാൻ പറഞ്ഞു അമലിനോട് അപർണ. മുത്തശ്ശി ഓൾഡ് ഏജ് ഹോമിലാക്കിയതിന്റെ ദേഷ്യം അമ്മ തീർത്തത് മഞ്ജുവിനെ പറഞ്ഞു വിട്ടാണെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ അപർണ നുണ പറയുമ്പോൾ പ്രഭാവതി അന്തം വിട്ടിങ്ങനെ നിൽക്കുവോ ഇവള് പറയുന്ന നുണ കേട്ടിട്ട്. അപ്പോൾ ഈ വീട്ടിലെ ജോലിക്കാരുടെ ആവശ്യമില്ല, പോയിക്കോളാൻ അമ്മ തന്നെയാ അവളോട് പറഞ്ഞത്. അമ്മ ഇങ്ങനെ നോക്കുക കേട്ടോ, പേടിയാ അപർണയെ. അപ്പോൾ മക്കളോടുള്ള പ്രതികാരം എന്നുള്ള നിലയ്ക്ക് അമ്മ വീട്ടുപണി സ്വയം അങ്ങ് ഏറ്റെടുത്തതാ അല്ലേ അമ്മേ എന്ന് ചോദിച്ചു കേട്ടോ. പ്രഭാവതിക്ക് വല്ലതും പറയാനുണ്ടോ? അപ്പൊ അതൊന്നുമല്ല, നാളെ അമ്മയെയും പിടിച്ച് നീ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുവിടുമെന്ന് പേടിച്ചിട്ടാ എന്ന് ഇങ്ങനെ അമല് പറയുമ്പോൾ നീ തന്നെയല്ലേ അമലെ എന്നോട് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. മുത്തശ്ശിയുടെ അവസ്ഥ എനിക്കും വരുമെന്ന് നീ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഈ വീട്ടിലൊരു പണിക്കാരുടെ ആവശ്യം ഉണ്ടെങ്കിൽ ആരും എന്നെ ഒഴിവാക്കില്ല എന്നുള്ളത് എനിക്കറിയാമെന്ന് പ്രഭാവതി പറയാം. എന്തൊക്കെയാ ഞാനിവിടെ കേൾക്കുന്നേ? മുത്തശ്ശിയെ പറ്റി ഞാൻ പറഞ്ഞത് അമ്മയ്ക്കും ബാധകമാണെന്ന് അമ്മ കരുതിയത് എൻ്റെ തെറ്റല്ല എന്ന് നമ്മുടെ അമൽ അന്നേരം പറഞ്ഞു. അപർണയുടെ സകല കള്ളക്കളികളും പൊളിയുമാണ്. അപ്പൊ പെറ്റമ്മയെ ഓൾഡ് ഏജ് ഹോമിൽ എത്തിച്ച് കളയുമെന്ന് പറയാനും മാത്രം ഞാൻ അധപ്പതിച്ചിട്ടും ഇല്ല എന്ന് നമ്മുടെ അമല് പറയുമ്പോഴാണ് പ്രഭാവതി പല സത്യങ്ങളും പറയുന്നത്. അപ്പോൾ അമലിന്റെ സ്വഭാവം വെച്ച് അങ്ങനെ തന്നെയാകും പറഞ്ഞിട്ടുണ്ടാവുക എന്ന് അപർണ അന്നേരം ഇടയ്ക്ക് കയറി പറഞ്ഞു. പറയാൻ പാടില്ലാത്തത് പറഞ്ഞിട്ട് ഇപ്പൊ ഉരുണ്ട് കളിക്കാൻ നിൽക്കണ്ടെന്ന് അപർണ. ദേ അപർണ, എടി നീ നിന്റെ കാര്യം നോക്കുമിണ്ടാതെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടു അമൽ അന്നേരം അപർണയോടെ. ആരെയും തമ്മിൽ തമ്മിൽ തമ്മിലടുപ്പിക്കണം നോക്കിയാ നീ നടക്കുന്നത്, അത് ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ നീ കൂടുതൽ ഡയലോഗ് നിന്റെ അടുത്തേക്ക് ഇറക്കാൻ നിൽക്കണ്ട. എന്നിട്ട് മുത്തശ്ശി വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് പറയുന്നില്ലേ എന്ന് ചോദിച്ചു അജയ്. ഇവിടത്തേക്കാൾ പരിഗണനയും സുഖവും മുത്തശ്ശിക്ക് അവിടെ കിട്ടുന്നുണ്ട്. ഇനി ഇവിടെ വന്ന മുത്തശ്ശിക്ക് കൊമ്പ് കോർക്കാൻ ആരാ ഉള്ളത്? ജാനകി അമ്മയെ തേടിയുള്ള യാത്രയിലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അപമാനിക്കുകയാണ് ജാനകി അവിടെ ഇരുത്തി. അപ്പൊ അജയ് ഇങ്ങനെ എന്ന് പറഞ്ഞ് നോക്കുക, എന്താ ഇപ്പോ ജാനകിയുടെ അടുത്തേക്ക് അങ്ങനെ ഒരു വിചാരം കയറി വരാനായിട്ട്? അതിനൊരു കാരണം ഉണ്ടാകുമല്ലോ. അച്ഛൻ മരിച്ചതിന്റെ വിടവ് തീർക്കാൻ ഒരു അമ്മ വേണമെന്ന് കരുതിയിട്ടാണോ എന്ന് അജയ് ഇങ്ങനെ കളിയാക്കി ചോദിക്കുമ്പോൾ, വീടിപ്പോ അഭിക്കും ജാനകിക്കും പേരിലാണല്ലോ. സ്വന്തം ആൾക്കാരെ കൊണ്ടുവന്ന് മറ്റാൾക്കാരെ പുറത്താക്കാനുള്ള തന്ത്രമാണ് അവൾ കാണിക്കുന്നത്, അല്ലാതെ ഇതിനെ വേറെ എന്താ പറയാ. അപ്പൊ അത് തന്ത്രമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനുള്ള വഴി പറഞ്ഞു കൊടുത്തവള് നീയല്ലേ എന്ന് ചോദിച്ചു അമലം. ആര് വഴി പറഞ്ഞു കൊടുത്താലും നടക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് കാണാമെന്നും എന്തൊക്കെയോ കരുനീക്കങ്ങള് 2 ദിവസമായിട്ട് നടക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് ജാനിയടുത്ത് പോയിട്ട് ഇതിപ്പോ രണ്ടാമത്തെ രാത്രിയാ. ഇതിപ്പോ ഭർത്താവ് അന്വേഷിച്ച് പോയിട്ടുണ്ട്. എന്തായാലും ഫസ്റ്റ് ഷോ കൊണ്ട് തന്നെ പൊളിയാൻ പോകുന്ന നാടകത്തിന്റെ റിഹേഴ്സലാണ് ഇപ്പൊ നടക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അപർണ ഇവരുടെ മുന്നിൽ ആളായിക്കൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ പ്രഭാവതിക്ക് അങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിരിക്കാം, നാളെ ആവും ആദ്യത്തെ ഷോ ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് ഇവളിങ്ങനെ പരിഹസിച്ചുകൊണ്ടേ ഇരിക്കുക. പറ്റുമെങ്കിൽ നാളെ അജയ് ഇവിടെ തന്നെ ഉണ്ടാകാനും നോക്ക്, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് അമ്മയുടെ കയ്യും പിടിച്ചു വരുന്ന ജാനകിയെ അജയ്ക്കും കാണാം.
എന്തായാലും അതൊരു മാസ് എൻട്രി തന്നെ ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാക്കലും പുച്ഛവും പരിഹാസവും. അപ്പോൾ എന്തായാലും ഇത് ജാനകിയേടത്തിയുടെയും അഭിയേട്ടൻ്റെയും പേരിലുള്ള വീടാ. ജാനിയേടത്തിയുടെ അമ്മയും കൊണ്ട് ഈ വീട്ടിലേക്ക് വന്നാൽ നമുക്കെല്ലാവർക്കും ഈ വീട്ടിൽ നിന്ന് അങ്ങ് പോയേക്കാം എന്ന് അമലു അങ്ങ് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ വായടച്ചു. അപ്പോൾ ഏതൊക്കെയോ ഓർഫനേജുകളിൽ ആരെയൊക്കെയോ അന്വേഷിച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ആ ഓർഫനേജിൽ ആരോ ഉപേക്ഷിച്ച് പോയി ഏതോ ഒരു സ്ത്രീയുടെ കാര്യങ്ങളും കൂടെ നോക്കേണ്ട ഗതികേടാ അമ്മയ്ക്ക് വരാൻ പോകുന്നതെന്നും പറഞ്ഞ് അപർണ കൊണ്ടുവരുന്ന സ്ത്രീ കിടപ്പ് രോഗിയാണോ ഇരിപ്പ് രോഗിയാണോ എന്ന് അറിയാനൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ, കഷ്ടമാണെന്നും പറഞ്ഞ് അപർണ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അതിനുശേഷം പ്രഭാവതിയും പോയി. അപ്പോൾ അജയ് തന്നെയായി ഇരുന്ന് ആലോചനയും തുടങ്ങി. ഇത് കഴിഞ്ഞ് പിന്നെ മുറിയിൽ ചെന്ന് നമ്മുടെ പ്രഭാവതി റൂം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അജയ് അമ്മയുടെ റൂമിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എനിക്ക് അമ്മയോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. നീ എന്തിനാ ഇപ്പം എന്നെ കാണാൻ വന്നത് അമ്മ അന്നേരം മോനോട് ചോദിച്ചു. നിന്റെ എന്തെങ്കിലും ആവശ്യത്തിനല്ലാതെ നീ അമ്മയെ അന്വേഷിച്ച് വരില്ല എന്നൊക്കെ എനിക്ക് അറിയാമെന്ന് പ്രഭാവതി അന്നേരം മോനോട് പറയാം. അച്ഛൻ്റെ മരണം കൊണ്ട് തോറ്റുപോയത് ഞാനാണെന്ന് അജയ് അമ്മയോട് പറയാം. മരണം കൊണ്ട് നിനക്ക് നേട്ടമായെന്നല്ലേ പറയേണ്ടത്? നിനക്ക് വേണ്ടത് നിന്റെ ഷെയർ ആയിരുന്നില്ലേ? അതിനുവേണ്ടി നീ എന്നെയും കരുവാക്കുകയായിരുന്നില്ലേ എന്ന് അമ്മ ചോദിച്ചു. നിന്റെ അച്ഛൻ തളർന്നു വീണു പോകാൻ കാരണക്കാരി ഞാനാണെന്നാണ് എല്ലാവരും പറയുന്നതെന്നുള്ള കാര്യം പറയുമ്പം അച്ഛൻ വീണുപോയെന്ന് അമ്മ കരുതുന്നുണ്ടെങ്കിലേ അത് അമ്മയുടെ തെറ്റിദ്ധാരണ മാത്രമാണെന്ന് അജയ് പറയാം. ഇത് കേട്ട് പ്രഭാവതി അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. നല്ല നടനായിരുന്നു അച്ഛനെന്നും പിന്നെ അച്ഛൻ എഴുന്നേറ്റ് പുറത്തു പോയി തമ്പിയെ തല്ലി എന്നൊക്കെ പറയുന്ന കഥ അത് സത്യമാണെന്ന് അജയ് ഇങ്ങനെ പറയുമ്പോൾ ദേഷ്യത്തോടെ പ്രഭാവതി ഇങ്ങനെ നോക്കുക. അങ്ങനെ പ്രഭാവതിയോടെല്ലാം പറയുവാണ് ഈ അജയ്. അമ്മ വിശ്വസിക്കുന്നില്ല. അമ്മയോടെങ്കിലും എനിക്ക് ആ സത്യമൊക്കെ പറയണം. അച്ഛൻ മരിച്ചു പോയ ആ ഒരു രാത്രി ഒരാവശ്യത്തിന് താഴേക്ക് ഞാൻ ചെന്നപ്പോൾ ഞാനൊരു കാഴ്ച കണ്ടെന്നും പറഞ്ഞ് ഇവൻ കണ്ട കാര്യങ്ങളെല്ലാം അമ്മയോട് പറയുക. ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ അവിടെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥയെ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.